ഈശ്വര സന്നിധിയിലേക്ക് സ്വാഗതം. ആദ്യമായിട്ടാണ് ആരെങ്കിലും ഈ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ അടുത്തുള്ള ബെല്ലൈക്കൺ കൂടി ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻസിലൂടെ രേഖപ്പെടുത്തുവാനും മറക്കരുത്. ഈ വർഷത്തെ തൃക്കാർത്തിക 2024 ഡിസംബർ 13-ാം തീയതി വെള്ളിയാഴ്ചയാണ്. അന്നേ ദിവസം ദീപം തെളിയിക്കുന്നതിലൂടെ അത് ഐശ്വര്യത്തിനെയും ദേവീ കടാക്ഷത്തെയും ദാരിദ്ര്യ ദുഃഖത്തിനും ഒക്കെ വളരെയധികം കാരണമാകും. കൂടാതെ ദീപം തെളിയിക്കുന്നതിലൂടെ നമുക്കുള്ളിലെ നെഗറ്റീവ് എനർജി പൂർണ്ണമായും ഇല്ലാതാവുന്നു. ദീപം തെളിയിക്കുന്നതിലൂടെ മനസ്സിലെയും ശരീരത്തിലെയും എല്ലാ വിധത്തിലുള്ള മോശം ദുർബാധകളും ഇല്ലാതാകും. അതുപോലെ തൃക്കാർത്തിക ദിവസത്തെ വ്രതം നിഷ്ഠകളോടെ ചെയ്താൽ ഫലം സുനിശ്ചിതമാണ്. ലളിതാ സഹസ്രനാമം ചൊല്ലുകയും ഒരിക്കലൂടെ നിഷ്കർഷിക്കുകയും ചെയ്യുക. സന്ധ്യയ്ക്ക് വിളക്ക് കൊളുത്തിയ ശേഷം നിലവിളക്കിന് മുന്നിലിരുന്ന് വേണം ഇത് ജപിക്കുവാൻ. ശരീരശുദ്ധി പ്രധാനമാണ്. മത്സ്യമാംസാദികൾ പൂർണ്ണമായും ഒഴിവാക്കുക. ഒരിക്കൽ ഊണെടുത്ത ശേഷം വൈകുന്നേരം പഴങ്ങളോ മറ്റോ കഴിക്കാവുന്നതാണ്. അല്ലെങ്കിൽ ഉപവാസം എടുക്കുന്നതും തെറ്റില്ല. രാവിലെ കുളിച്ച് ശുദ്ധി വരുത്തി വേണം ദേവീ പാരായണം നടത്തുന്നതിന്. കാർത്തിക ദിനം മാത്രമല്ല, രോഹിണി ദിനത്തിലും വ്രതം അനുഷ്ഠിക്കുന്നത് ഉത്തമമായിട്ടുള്ള കാര്യമാണ്. ദേവീ ക്ഷേത്ര ദർശനവും മുടക്കരുത്. നിങ്ങൾക്ക് ഉദ്ദിഷ്ട കാര്യത്തിന് ഏറ്റവും നല്ലത് തന്നെയാണ് കാർത്തിക നാളിലെ വ്രതം. തൃക്കാർത്തിക ദിവസം മുകളിൽ പറഞ്ഞതുപോലെ ദേവിയെ ഭജിച്ചാൽ പാപങ്ങൾ പൊറുക്കുമെന്നും ജീവിതത്തിൽ ഉയരത്തിൽ എത്തും എന്നുമുള്ളത് ഉറപ്പുള്ള കാര്യമാണ്. വീഡിയോ കണ്ടതിന് നന്ദി. ഇതുപോലുള്ള വീഡിയോസ് ഇഷ്ടപ്പെടുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.